ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
വോട്ടർ പട്ടികയിലെ വ്യാപക ക്രമക്കേട് ആരോപിച്ച് BJP Kuthannoor panchayath committee Kuthannoor panchayath സെക്രട്ടറിയെ ഉപരോധിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിൽ വ്യാപകമായ ക്രമക്കേട് ആരോപിച്ച് BJP Kuthannoor panchayath committee Kuthannoor panchayat സെക്രട്ടറിയെ ഉപരോധിച്ചു. വാർഡിന്റെ അതിർത്തിയിൽ വരാത്ത പ്രദേശങ്ങളിലെ വീടുകളിലെ വോട്ടർമാരെ ഉൾപ്പെടുത്തിയും ഒരേ വോട്ടർമാരെയും വീടുകളെയും ഒന്നിൽ കൂടുതൽ വാർഡുകളിൽ ഉൾപ്പെടുത്തിയുമാണ് വോട്ടർ പട്ടിക വന്നിരിക്കുന്നത്. ആയതിനാൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ച് വിശദമായ പരാതി സെക്രട്ടറിക്ക് നൽകി. BJP Kuthannoor panchayat committee president Nimesh K, ജില്ലാ മീഡിയ കൺവീനർ KM Pratheesh, മണ്ഡലം general secretary Chakrapani Panicker, Abhilash PS, Haridas C, K Rajan, P Krishnankutty, Sreekrishnan Manikandan എന്നിവർ നേതൃത്വം നൽകി.
എന്തുകൊണ്ട് ക്ലോക്ക് വൈസിലാണെന്നുണ്ടെങ്കിൽ ഒന്നാം വാർഡിൽ നിന്ന് തുടക്കം കുറിക്കണം.
ഒന്നാം വാർഡിൽ ഓൾറെഡി കഴിഞ്ഞ ഇലക്ഷനിൽ തന്നെ പരാതികൾ വന്നതാണ്.
അവിടെ 1300 വോട്ടുണ്ട്.
കാരണം വോട്ടർമാർ കൂടുതലായിട്ട് ഒരു പോളിംഗ് സ്റ്റേഷൻ മാത്രം വെച്ചു പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും വോട്ടർമാരുള്ളതിനെ ഒന്നും ചെയ്തിട്ടില്ല?
അല്ലല്ല, ഇത് ഞങ്ങൾ സമ്മതിച്ചു തരുന്നില്ല. നിങ്ങളും അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഹാരി സാറും വന്നതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ മുരളി സാറിനോട് ചോദിക്കാം, ഞങ്ങളെ ഇടപെടലുകൾ കമ്മിയായിരുന്നു. കാരണം ഇവിടേക്ക് ഞങ്ങളധികം വരാറില്ല. അത് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ വാക്ക് കേട്ടിട്ട് മാത്രം നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിൽ പോയിരിക്കൂ.
അല്ല, ഇത് ഭരണകക്ഷിയെ കോൺഗ്രസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് നിങ്ങൾ ഇതാണിത് വാർഡ് തിരിച്ചത്.
കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിൽ ഇരിക്കും, നിങ്ങൾ കടന്നു വരും. അല്ല, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഒന്നാം വാർഡിൽ തുടങ്ങിയില്ല?
പിന്നെന്താ?
എന്തുകൊണ്ട് തുടങ്ങിയില്ല? ശരി, അപ്പൊ അങ്ങനെയാണെങ്കിൽ 1300 വോട്ടുണ്ടല്ലോ അവിടെ.
അല്ല, അതനുസരിച്ച് കറക്റ്റായിട്ട് വേണ്ടേ?
ഒന്നാം വാർഡിൽ 1300 വോട്ടുണ്ട് അല്ലേ?
10% എങ്ങനെയാണ്? അങ്ങനെ 1000-ന്റെ 10% എത്രയാണ്? 100. 1300 വോട്ടില്ലേ?
അപ്പൊ അതെങ്ങനെ മാറി വന്നു?